ഹായ് ഹലോ കൂട്ടുകാരെ, ഞാൻ വീണ്ടും എത്തിയിരിക്കുന്നു chakku and kunjuസുമായിട്ട്. ഇന്നും കാലിക പ്രസക്തമായ ഒരു കാര്യമായിട്ടാണ് നിങ്ങളുടെ അരികിലേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്രാവശ്യം ഞാൻ സംസാരിക്കാൻ എത്തിയിരിക്കുന്നത് എൻ്റെ അമ്മയ്ക്ക് വേണ്ടി തന്നെയാണ്. നിങ്ങൾ കണ്ടു കാണും, അപൂർവ സഹോദരങ്ങൾ എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ എത്ര പേര് കണ്ടു എന്ന് എനിക്കറിയില്ല. പ്രിയപ്പെട്ട സഹോദര, എൻ്റെ ഡയറക്ടറോടാണ് ഒരു വാക്ക്. നിങ്ങൾക്ക് സിനിമ ചെയ്യാം, അത് നിങ്ങളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്, നിങ്ങൾക്കിഷ്ടമുള്ള വിഷയം എടുക്കാം. പക്ഷേ അത് പ്രത്യേകം ഒരു ജനവിഭാഗത്തെ കളിയാക്കാൻ വേണ്ടിയിട്ട് നിർമ്മിക്കുന്നൊരു സിനിമയാകുമ്പോൾ ഉള്ളു പൊള്ളൂടോ. ചിലതൊക്കെ കാണുമ്പോൾ വല്ലാതെ അങ്ങോട്ട് പ്രതിഷേധിക്കണമെന്ന് തോന്നും. എന്നെപ്പോലെ പ്രതിഷേധിച്ച ഒരുപാട് പേരുണ്ട്. അതിൻ്റെ അടിയിലൊക്കെ ചെന്ന് പലരും മോശമായി കമൻസ് ഇട്ടത് ഞാൻ കണ്ടിരുന്നു. ആളുകളെ എന്നെ റിയാക്ട് ചെയ്തിരിക്കുന്നത് ഞാൻ കണ്ടു. ജോസഫ് അച്ഛനെയും കൃപാസനത്തെയും കൃപാസനം പത്രയെ പത്രത്തെയൊക്കെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് ഒരു സിനിമ ഇറക്കുമ്പോൾ നിങ്ങൾക്കതുകൊണ്ട് നേട്ടങ്ങളുണ്ടായിരിക്കാം. പക്ഷേ ഞങ്ങളുടെ കുറേ വിശ്വാസങ്ങളെയാണ് നിങ്ങൾ കരിവാരിത്തേക്കാൻ ശ്രമിക്കുന്നത്. അതെന്തിനാണെന്ന് മാത്രം എനിക്ക് മനസ്സിലാകുന്നില്ല. കൃപാസനം എന്ന മണ്ണിലേക്ക് ഓരോ വ്യക്തികളും കടന്നു വരുന്നുണ്ടെങ്കിൽ അവൻ്റെ അവൻ്റെ മനസ്സിലുള്ള ആഴമായ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇന്നും ഒരുപാട് അവരെ ജാതി മത ഭേദമന്യേ ഒരുപാട് ആൾക്കാർ അതിൽ അവിടേക്ക് കടന്നു വരുന്നുണ്ട്. അവിടെ വിശ്വാസങ്ങളിലേക്ക് വിശ്വാസങ്ങളിലൂടെ അവർ ചരിക്കുന്നുണ്ട്. അതൊരിക്കലും അവിടെ കമ്പൽ ചെയ്യുന്നില്ല. ഒരാളും ജാതി മാറണമെന്നോ മതം മാറണമെന്നോ അല്ല ഉടമ്പടി എടുക്കണമെന്നോ ഉടമ്പടി പത്രം വാങ്ങിക്കൊണ്ട് പോകണമെന്നോ ആരെയും കമ്പൽ ചെയ്യുന്നില്ല. അതവരുടെ വിശ്വാസങ്ങളാണ്. പിന്നെ പത്രത്തിൽ വെണ്ണയ്ക്കക്ഷരത്തിൽ എഴുതി ചേർത്ത് വെച്ചിട്ടുണ്ട്, നിങ്ങളാരും പത്രം അരച്ച് കലക്കി കുടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന്. എനിക്ക് ഏറ്റവും സങ്കടകരമായി തോന്നിയ ഒരു കാര്യം, ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു യൂട്യൂബർ അബി എന്നാണ് പേര്. അബി, അബിയുടെ അമ്മ, രണ്ടുപേരെ എനിക്ക് ഒരുപാടേറെ ഇഷ്ടമാണ്. പക്ഷെ അവർ ഇതിൻ്റെ കാര്യം മാത്രം പ്രസക്തമായ കാര്യങ്ങൾ അറിഞ്ഞിട്ടാണോ അതോ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണോ അവർ പറഞ്ഞിരിക്കുന്ന, രണ്ടു പേർ വന്ന് പറഞ്ഞിരിക്കുന്ന ആ വാക്കുകൾ എന്താണ്? പത്രം അരക്കി, പത്രത്തിൻ്റെ പേര് കൃപാസനം പത്രം ഒന്നല്ല പറഞ്ഞിരിക്കുന്നത്, വേറെയാണ് പറഞ്ഞിരിക്കുന്നത്. പത്രം അരച്ച് കലക്കി കുടിച്ച് കൊടുത്തതോടുകൂടി അവൻ്റെ വയറ്റിലെ അസുഖങ്ങൾ മാറി, അവൻ്റെ രോഗങ്ങൾ മാറി, അവൻ്റെ കല്യാണം മാറി എന്ന എന്ന നിലയിൽ അടച്ചാക്ഷേപിക്കുന്ന രീതിയിൽ രണ്ടുപേരൂടെ അതിനെ പ്രസ്താവിച്ച് കുറേ ഡയലോഗൊക്കെ കണ്ടപ്പോൾ എന്തോ വല്ലാത്ത സങ്കടം തോന്നി. പ്രിയപ്പെട്ട അബി, ഞാൻ നിന്നെ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു യൂട്യൂബറാണ് നീ. എന്തിൻ്റെ പേരിലാണ് എൻ്റെ കുഞ്ഞെ നീ അത് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. എന്തിൻ്റെ പേരിലായാലും അതൊക്കെ ഞങ്ങളെ നോവിക്കുന്ന ചില വിശ്വാസങ്ങളാണോ? നിങ്ങളുടെയൊക്കെ ചില വാക്കുകൾ ഞങ്ങളെയൊക്കെ വല്ലാതെ നോവിക്കും. കാരണം ഞങ്ങളെ അത്രയേറെ ഞങ്ങൾ ഓരോരുത്തരും കൃപാസന അമ്മയും കൃപാസന മണ്ണിനെയും ജോസഫ് അച്ഛനെയും കർത്താവ് തമ്പുരാനെയൊക്കെ ചേർത്ത് പിടിക്കുന്നവരാണ്. പിന്നെ പരിശുദ്ധ അമ്മയെ മുട്ട മുട്ടത്തോടിനോട് ഉപമിക്കുകയും പരിശുദ്ധ അമ്മയെ സ്ത്രീ എന്ന് വിളിച്ചതുകൊണ്ട് മാത്രം അമ്മയല്ലാതാകുമെന്നും പ്രചരിക്കുന്ന ആൾക്കാർക്ക് ഇതൊക്കെ കാണുമ്പോൾ സന്തോഷിക്കാൻ വകയാവും. കാരണം ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവിടെ ഏറ്റവും വലിയ ശത്രു പിശാചല്ല, കർത്താവ് പരിശുദ്ധ അമ്മയാണ്, കർത്താവിൻ്റെ അമ്മയാണ്. കാരണം കർത്താവിൻ്റെ അമ്മയെ ഏതാണ്ട് ശത്രു കർത്താവിൻ്റെ അമ്മയെ ആര് സ്നേഹിക്കുന്നോ അവർക്കൊക്കെ എന്താണ് നരകാഗ്നിയായി പോകും, നിങ്ങൾക്ക് യാതൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന കാര്യം കേട്ടാൽ തോന്നും കർത്താവിൻ്റെ അമ്മ ഏതാണ്ട് പിശാചാണെന്ന്. അന്ന രീതിയിലാണ് പറഞ്ഞ് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. അവരോട് എനിക്കൊന്നും പറയാനില്ല. അവരാരും എൻ്റെ ഈ ഈ ചാനലിൻ്റെ അടിയിൽ വന്ന് സംസാരിക്കണമെന്നുമില്ല. എനിക്കവരോട് സംസാരിക്കാൻ താല്പര്യമില്ല. ഞാൻ പലതവണ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞതാണ്.
കർത്താവിൻ്റെ അമ്മയും കർത്താവിൻ്റെ അമ്മയോടുള്ള ഞങ്ങളുടെ സ്നേഹവും ഒക്കെ ഞങ്ങളുടെ വിശ്വാസങ്ങളാണ്. യോഹന്നാൻ ഒരുപാടേറെ കാലം ഈ ഭൂമിയിൽ ജീവിച്ചപ്പം എവിടെയും അമ്മയെ പരിശുദ്ധ അമ്മയെപ്പറ്റി പറഞ്ഞിട്ടില്ലാത്തറേ. യോഹന്നാൻ ജീവിച്ച കാലം അത്രയും പരിശുദ്ധ അമ്മ ജീവിച്ചിരുന്നു. തന്നോടാരോടാ പറഞ്ഞത്? പരിശുദ്ധ അമ്മ അതിനു മുമ്പ് മരിച്ചുപോയില്ലേ? അമ്മ സ്വർഗത്തിലേക്ക് കയറേറ്റപ്പെട്ടില്ലേ? പിന്നെ എവിടെയാണ് യോഹന്നാന്റെ പരിശുദ്ധ അമ്മയെ പറ്റി പറയേണ്ടി വരിക? അതുകൊണ്ട് കർത്താവ് തമ്പുരാൻ്റെ അമ്മയല്ലാതാകും അമ്മ. തങ്ങളുടെ ഇതേ ആറ്റിറ്റ്യൂഡ് തൻ്റെ ഇതേ ആറ്റിറ്റ്യൂഡ് ഉള്ളവർ തന്നെയാണ് ഈ അപൂർവ സഹോദരങ്ങൾ എന്ന സിനിമയുടെയും ഉപജ്ഞാതാക്കൾ. അതിൻ്റെ ക്രൂ ഏരിയയോടെല്ലാം പറയാൻ ഒറ്റ വാക്കേ ഉള്ളൂ, നിങ്ങൾ ആരും തന്നെ കൃപാസനം മണ്ണിൽ പോയിട്ടുണ്ടാവില്ല, കൃപാസനത്തിൻ്റെ മണ്ണിൽ കാലുകുത്തിയിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ചിലപ്പോൾ ഈ സിനിമ ഇറക്കിയതോടുകൂടി നിങ്ങളെല്ലാവരെയും പരിശുദ്ധ അമ്മ അവിടേക്ക് തന്നെ വിളിക്കട്ടെ. നിങ്ങളെല്ലാം കളിയാക്കിയതല്ലേ? കൃപാസനത്തെ ഒരുപാട് കളിയാക്കിയ ഒരു സിനിമ നിങ്ങൾ ഇടണമെന്നുണ്ടെങ്കിൽ അത് ദൈവകൽപ്പിതമായിരിക്കാം. കാരണം എല്ലാത്തിനും ഓരോ ദൈവകൽപ്പിതങ്ങളുണ്ട്. തൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരു സിനിമ ഇടുക എന്നുള്ളത് ദൈവം എത്രയും മുമ്പേ രേഖപ്പെടുത്തി എഴുതി ചേർത്ത് വെച്ചൊരു കാര്യമായിരിക്കും. അതിനെ മാറ്റിമറിക്കാൻ ആർക്കും സാധ്യമല്ലടോ. ഞാനെന്നല്ല, ഈ ലോകത്ത് ആർക്കും മാറ്റിമറിക്കാൻ സാധ്യമല്ല. അപ്പോൾ തീർച്ചയായിട്ടും അത് തൻ്റെ കയ്യിൽ ദൈവകൽപ്പിതമാണെന്നുണ്ടെങ്കിൽ അത് കൽപ്പിതമാകട്ടെ. പക്ഷേ ഒന്നൊഴിയാതെ എല്ലാവരും പരിശുദ്ധ അമ്മയുടെ അരികിൽ തന്നെ വരട്ടെ. കാരണം അമ്മയുടെ മഹത്വം എന്താണെന്ന് നിങ്ങളൊരു നിങ്ങൾ കളിയാക്കിയിട്ടുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മയുടെ മഹത്വം എന്താണെന്നും കൃപാസനത്തിൻ്റെ മഹത്വം എന്താണെന്നും നിങ്ങൾ തന്നെ മനസ്സിലാക്കട്ടെ. പിന്നെ പ്രസ് ചെയ്ത് ഭാര്യമാർ ഭർത്താക്കന്മാരെ ആരെയും കൃപാസന മണ്ണിലേക്ക് കൊണ്ടുപോകാറില്ല. ഒരാളെനിക്കറിയാം, അയാളെ ഭർത്താവ് ഹിന്ദുവും ഭാര്യ ക്രിസ്ത്യാനിയുമായിരുന്നു. ഭാര്യയും ഭർത്താവും കൂടെ കൃപാസനം മണ്ണിൽ വന്നു. ഭർത്താവ് ഇങ്ങനെ ചാരി നിന്ന് കൃപാസനത്തിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം വീക്ഷിച്ചു. അയാൾ തന്നെ വന്ന് സാക്ഷ്യം പറഞ്ഞ കാര്യമാണ്. വീക്ഷിച്ചിട്ട് മനസ്സിലോർത്ത്, കൊള്ളാം ഈ പരിപാടി, കാശുണ്ടാക്കാൻ പറ്റിയ നല്ല പരിപാടിയാണ് എന്ന് പറഞ്ഞ് കൃപാസന അമ്മയെ നല്ലവണ്ണം പരിഹസിച്ചിട്ടാണ് പുള്ളി ആ മണ്ണിൽ നിന്ന് പോയത്. പക്ഷേ എന്ത് ചെയ്യാൻ, പുള്ളിക്ക് ബഹ്റിനിലാണ് ജോലി. ഏറെക്കാലം കഴിയുന്നതിന് മുമ്പ് തൊണ്ടയിൽ ഒരു തടിപ്പ് കാണപ്പെട്ടു. അത് കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ വിമാനം വന്ന സൗണ്ടാണ് കേട്ടോ, പട്ടാള ക്യാമ്പുകാരുടെ വിമാനം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏറെക്കാലം കഴിയുന്നതിന് തന്നെ അത് കാൽക്കുലേറ്റ് ചെയ്ത് തൊണ്ടയിൽ ക്യാൻസറായിരുന്നു, തൈറോയിഡിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, അത് ക്യാൻസറായി മാറി. അവസാനം ഈ കളിയാക്കിയ മകൻ തന്നെ അമ്മയുടെ പാദാന്തികത്തിലണിഞ്ഞു പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നൊരു വാക്കുണ്ട്, ഈ കൃപാസനം മണ്ണിൽ വന്നു എന്ന് അമ്മയെ ഞാൻ പരിഹസിച്ചതിന് അമ്മ എനിക്ക് തന്ന ശിക്ഷയാണിതെന്ന്. അതേപോലെ നിങ്ങളെ ആരെ ശിക്ഷിക്കണമെന്ന് ഇനി ഞാൻ പറയില്ല. കാരണം കർത്താവിൻ്റെ കൽപ്പിതം എന്തോ അത് അതേപോലെ നടക്കട്ടെ. പിന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളോട് പറയാൻ ഒറ്റ വാക്കേ ഉള്ളൂ. നിങ്ങൾക്കതൊരു എൻജോയ്മെൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരു എടോ ഒരാളെ രണ്ടുപേരെ അല്ലടോ, ആ സിനിമ കാണുമ്പോൾ ഞങ്ങൾ ഒരുപാട് പേർക്ക് നോവിടോ. കാരണം ഞങ്ങൾ ഒരുപാട് പേര് സ്നേഹിക്കുന്ന ആളാണ് കൃപാസന അമ്മയെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അമ്മയെ നോവിക്കുമ്പോൾ അത് നിങ്ങൾ അമ്മയെ മാത്രമല്ല നോവിക്കുന്നത്, കൃപാസനത്തെ മാത്രമല്ല നോവിക്കുന്നത്, കൃപാസനം പത്രത്തെ മാത്രമല്ല നോവിക്കുന്നത്, ജോസഫച്ചനെ മാത്രമല്ല, ആ വിശ്വാസങ്ങളോട് ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരെ എല്ലാവരെയാണ്. ഒരാൾ പറയുകയുണ്ടായി എൻ്റെ അടിയിൽ ചെന്ന്, കുറുവാസനത്തിലേക്ക് വണ്ടി വിളിച്ച് പോകുന്നവരൊക്കെയാണ് ഇത് പോയി കാണേണ്ടതെന്ന്. ഞങ്ങൾക്കതൊന്നും കാണണ്ടടോ, ഞങ്ങൾക്ക് കാണണ്ട. അല്ല, ഇനി കണ്ടവരുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ ചെന്ന് ചിലരിട്ടിരിക്കുന്ന കമൻസ് ഞാൻ കണ്ടു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വേണ്ട, അത്രയ്ക്ക് മോശമായ കമൻസുകളൊന്നും വേണ്ട എന്നേ ഞാൻ പറയുള്ളൂ. കാരണം കർത്താവിൻ്റെ വിധിനായ പുസ്തകത്തിൽ എന്തെഴുതി വെച്ചേക്കുന്നെന്നോ എവിടെ എഴുതി വെച്ചേക്കുന്നതെന്നോ നമുക്കറിയാൻ പാടില്ലല്ലോ. കർത്താവിൻ്റെ ചിന്തകളും കർത്താവിൻ്റെ രീതികളും എപ്പോഴും വ്യത്യസ്തമാണ്. നമ്മൾ കരുതുന്നതും നമ്മൾ ചിന്തിക്കുന്നതുമല്ല കർത്താവിൻ്റെ രീതികളെന്ന് പറയുന്നത്. അങ്ങനെയുള്ളപ്പോൾ അതിനുള്ള മറുപടി കർത്താവ് കൊടുക്കട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഇതിൻ്റെ ക്രൂവിൻസിനെല്ലാവരോടും ഇതിൻ്റെ ചട്ടക്കൂടിനുള്ളിൽ ചരിച്ച അഭിനയിച്ച എല്ലാവരോടും പറയാൻ ഒറ്റ വാക്ക് മാത്രമേ ഉള്ളൂ. നന്നായിരിക്കട്ടെ നിങ്ങളുടെ പ്രോജക്റ്റ്, ഒരുപാട് വിജയങ്ങൾ കൊയ്തെടുക്കട്ടെ, അതിലൂടെ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ നിങ്ങളെ തേടി വരട്ടെ. മറ്റൊരു മതവിഭാഗത്തെ നോവിച്ചിട്ടായാലും വേദനിപ്പിച്ചിട്ടായാലും കാശ് കിട്ടുമല്ലോ, അതുപോരെ നിങ്ങൾക്ക് ആ കാശ് കിട്ടട്ടെ. അത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അതിനപ്പുറം പറയണമെന്ന് എനിക്ക് തോന്നില്ല. കാരണം വളരെ മോശമായ പല കമൻസുകളും അതിൻ്റെ അടിയിൽ ഞാൻ കണ്ടു. അമ്മയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള കമൻസുകളാണ്. വേണ്ട പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിട്ടേക്കുക എന്നേ ഞാൻ പറയുന്നുള്ളൂ. പക്ഷേ എനിക്കൊന്ന് പ്രതികരിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ വന്ന് പ്രതികരിച്ചത്. മോശമായി പോയി എന്നൊറ്റ വാക്ക് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. കാരണം നിങ്ങൾ നോവിച്ചതും വേദനിപ്പിച്ചതും കുത്തി പരിക്കേൽപ്പിച്ചതും കർത്താവിൻ്റെ ഹൃദയത്തെയാടോ. അവിടെ നിറഞ്ഞു നിൽക്കുന്നത് കർത്താവാണ്. അപ്പോൾ നിങ്ങൾ നോവിച്ചതും കുത്തി പരിക്കേൽപ്പിച്ചതും ഒക്കെ കർത്താവിൻ്റെ വിശ്വാസികളായ ഞങ്ങൾ ഓരോരുത്തരെയാണെങ്കിൽ അവിടെ ഹൃദയം കീറി മുറിഞ്ഞതും ചോര വാർന്നൊഴുകുന്നതും എൻ്റെ കർത്താവിൻ്റെയാണ്. അപ്പോൾ ഞങ്ങൾക്കും ചിലപ്പം നൊന്തെന്നിരിക്കും. എന്തായാലും നന്നായിരിക്കട്ടെ ഇങ്ങനെ ഒരു സിനിമയെടുക്കാൻ, കൃപാസനത്തെ കളിയാക്കാൻ, ആ വൈദികനെ മഹാവൈദികനെ കളിയാക്കാൻ, കൃപാസനം പത്രത്തെ കളിയാക്കിക്കൊണ്ടൊരു സിനിമയെടുക്കാൻ നിങ്ങൾക്ക് തോന്നിച്ചതിന് ഹാർട്ട്സോ. അല്ലാതെ ഞാൻ എന്താ നിങ്ങളോട് പറയുക? ഹൃദയം നോവുമ്പോൾ മുഖത്ത് ചിരി ചിരിയുമായിട്ട് നിൽക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ഇപ്പോഴേയും ഇവിടെയും അത് തന്നെ ചെയ്യണം. ഒത്തിരി നൊന്തു, ഒത്തിരി നൊന്തു, ഒരുപാട് നൊന്തു. ആക്ഷേപിക്കുന്നതും കളിയാക്കുന്നതും പരിഹസിക്കുന്നതും കണ്ടപ്പോൾ വല്ലാതെ നൊന്തു. നന്നായിരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ കാണണമെങ്കിൽ പോയി കാണുക. കൃപാസനത്തെ കളിയാക്കുന്നതാണ്. നമ്മുടെ ജോസഫച്ചനെയും കൃപാസനത്തെയും പരിശുദ്ധ അമ്മേനെയും നമ്മുടെ പത്രത്തെയൊക്കെ കാര്യമായിട്ട് അങ്ങോട്ട് കളിയാക്കിയിട്ടുണ്ട്. കാണണമെന്നൊക്കെ പോയി കാണുക. പക്ഷേ ബാക്കി ഞാൻ പറയണില്ല. കാലം, അതിനുള്ള മറുപടികളൊക്കെ കാലവും പരിശുദ്ധ അമ്മയും കർത്താവും ഒക്കെ നിങ്ങൾക്ക് തരട്ടെ. എല്ലാവർക്കും ഒരുപാട് അനുഗ്രഹങ്ങൾ. ഈ സിനിമയെ അഭിനയിച്ച ആർട്ടിസ്റ്റുകൾക്കും സിനിമയുടെ പിന്നണി പ്രവർത്തിച്ചവർക്കും ബാക്കി എല്ലാവർക്കും ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടട്ടെ, ഒരുപാട് പണവും കിട്ടട്ടെ ഇതുകൊണ്ട്. പക്ഷേ ആ പണം പോകരുത് വേറൊരു വഴികളിലും.
അതിലൂടെ കിട്ടുന്ന പണം വേറൊരു വഴികളിലൂടെ നഷ്ടപ്പെട്ടു പോകരുത്. അത് മാത്രമേ പറയാനുള്ളൂ. പിന്നെ ഒരു വേള നിങ്ങളെയൊക്കെ പരിശുദ്ധ അമ്മ വിളിക്കുന്നെങ്കിൽ വിളിക്കട്ടെ. അതിലൂടെയെങ്കിലും എന്താണ് കൃപാസനമെന്ന് നിങ്ങളൊക്കെ അറിയട്ടെ. നിങ്ങളൊക്കെ കൃപാസനം എന്താണെന്ന് അറിയാൻ ചിലപ്പോൾ സമയമായിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നിങ്ങൾക്കിങ്ങനെ ഒരു സിനിമ എടുക്കാനും അവിടെ ഇരുന്ന് ഇത്രയേറെ പരിശുദ്ധ അമ്മയും കൃപാസനത്തെയും ജോസഫ് അച്ഛനെയും ഞങ്ങളുടെ സഭയൊക്കെ ഇത്രയേറെ കളിയാക്കാൻ നിങ്ങൾക്ക് തോന്നിയത്. അപ്പോൾ tata, bye bye, praise Lord.